PM ശ്രീയെ ചൊല്ലിയാണല്ലോ ഇപ്പോൾ LDFൽ വലിയ വിവാദവും ഭിന്നതയും ഒക്കെ പുകയുന്നത്. അപ്പോൾ ഈ CPM CPI ഭിന്നത രൂക്ഷമായതോടെ CPI അനുനയിപ്പിക്കാനുള്ള നീക്കങ്ങളുമായി CPM മുന്നോട്ട് പോകുന്നു എന്നതാണ്. CPIയുമായി ഉഭയകക്ഷി ചർച്ച നടത്തും. ബംഗാളിൽ കണ്ട പ്രവണതകൾ കേരളത്തിലെ CPMിലും കാണുന്നുവെന്നാണ് CPI ദേശീയ സെക്രട്ടേറിയറ്റ് വിലയിരുത്തിയത്. സർക്കാരിന്റെ തീരുമാനം പിൻവലിക്കാൻ CPI സമ്മർദ്ദം ശക്തമാക്കുമ്പോഴും പിന്നോട്ടില്ലെന്ന നിലപാടിലാണ് CPM നേതൃത്വം ഉള്ളത്. VR Karthik കൂടുതൽ വിവരങ്ങളുമായി നമുക്കൊപ്പം ചേരും. കാർത്തിക്, നമുക്കറിയാം കടുത്ത എതിർപ്പാണ് ഈ വിഷയവുമായി ബന്ധപ്പെട്ട് CPMിനുള്ളത് എന്നുള്ളത്. പരസ്യമായി അടക്കം അവരത് രേഖപ്പെടുത്തിയതുമാണ്. ഇന്നലെ തിരക്കിട്ട ചർച്ചകളൊക്കെ CPIയും CPMും ഒക്കെ നടത്തുന്നത് കണ്ടതാണ്. CPI പറഞ്ഞ ഒരു പ്രധാനപ്പെട്ട കാര്യമെന്ന് പറയുന്നത് ഇങ്ങനെ പോയാൽ ഒരുപക്ഷെ ബംഗാൾ ആവർത്തിക്കാനുള്ള സാധ്യതയുണ്ട്, അന്നും ഞങ്ങൾ മുന്നറിയിപ്പ് നൽകിയതാണ്, പക്ഷെ നിങ്ങളത് ചെവിക്കൊണ്ടില്ല എന്നുള്ളത്. അത്തരത്തിൽ രൂക്ഷമായ ഭാഷയിൽ പോലും വിമർശനം ഉന്നയിക്കുന്ന ഒരു സാഹചര്യത്തിൽ ഇനി CPIയെ അനുനയിപ്പിച്ച് മുന്നോട്ട് കൊണ്ടുപോകാം എന്നുള്ള ഒരു നിലപാടിലേക്ക് CPM എത്തിയിരിക്കുന്നു എന്നതാണോ?
തീർച്ചയായും ആര്യ, ഈ ഘട്ടത്തിൽ അത് അനിവാര്യമാണ്. PM Shri പദ്ധതിയെ ചൊല്ലി ഇടതുമുന്നണിയിൽ ഉടലെടുത്ത പ്രതിസന്ധി ചെറുതല്ല. CPM വലിയ തോതിൽ പ്രതിരോധത്തിലാണ്. അസ്വാഭാവികമായ ഒരു പ്രതിഷേധമാണ് CPI ഉയർത്തുന്നത്. CPIയുടെ സംസ്ഥാന സെക്രട്ടറി തന്നെ CPMിനെതിരെ പരസ്യമായ പ്രതികരണവുമായി ഇന്നലെ രംഗത്തെത്തിയിരുന്നു. അതിൽ ഏറ്റവും ഗുരുതരം അസ്വാഭാവികമായ തിടുക്കം ഈ PM Shri പദ്ധതി ഒപ്പിടുന്നതുമായി ബന്ധപ്പെട്ട് ഉണ്ടായി എന്നതാണ്. സ്വാഭാവികമായും BJP ആണ് PM Shri പദ്ധതിയിൽ ഒപ്പിട്ട ശേഷം ആദ്യമായി CPMിനെ അഭിനന്ദിച്ച് രംഗത്തെത്തിയത്. അതടക്കമുള്ള കാര്യങ്ങൾ ചൂണ്ടിക്കാട്ടിക്കൊണ്ടുള്ള വിമർശനം വളരെ ഗൗരവത്തോടെ CPMിനെ കണ്ടേ മതിയാകൂ. അതുകൊണ്ട് തന്നെ ഒരു അനുനയ നീക്കം എത്രയും പെട്ടെന്ന് വേണം. കാരണം 29-നാണ് അടുത്ത മന്ത്രിസഭാ യോഗം. നേരത്തെ ഒരു ഘട്ടത്തിൽ കാനം രാജേന്ദ്രൻ സംസ്ഥാന സെക്രട്ടറി ആയിരുന്ന കാലത്ത് CPI മന്ത്രിമാർ മന്ത്രിസഭാ യോഗത്തിൽ നിന്ന് വിട്ടുനിൽക്കുന്ന സാഹചര്യമടക്കം ഉണ്ടായിരുന്നു. സമാനമായ സാഹചര്യം ഇനി ഉണ്ടാവരുത് എന്നൊരു നിലപാട് CPMിനുണ്ട്. അതുകൊണ്ട് തന്നെ അനുനയ നീക്കങ്ങൾ സജീവമാണ്. ഇതിൽ ഏറ്റവും പ്രധാനം CPM ദേശീയ സെക്രട്ടറി MA ബേബിയുമായി D രാജ ഇന്ന് കൂടിക്കാഴ്ചയ്ക്ക് ശ്രമിക്കുന്നുണ്ട്. MA baby ചെന്നൈയിലാണുള്ളത്. അദ്ദേഹം ഡൽഹിയിലെത്തിയാൽ D രാജ അദ്ദേഹത്തെ നേരിട്ട് കണ്ട് ഇക്കാര്യത്തിലുള്ള അതൃപ്തി അറിയിക്കും. നേരത്തെ ദേശീയ നേതൃത്വം, CPIയുടെ ദേശീയ നേതൃത്വം ഇത് സംബന്ധിച്ച കത്ത് നൽകിയിരുന്നു. അതിൽ പ്രധാനമായും ചൂണ്ടിക്കാട്ടിയത് മുന്നണി മര്യാദകൾ പാലിക്കാതെയും അതോടൊപ്പം തന്നെ മന്ത്രിസഭാ യോഗത്തിന്റെ ചർച്ചകളിൽ വരാതെയും ഇത്തരത്തിലൊരു ധാരണാപത്രത്തിൽ ഒപ്പിട്ടത് മുന്നണി മര്യാദകളുടെ ലംഘനമാണ് എന്ന വിമർശനമാണ് അതിൽ ചൂണ്ടിക്കാട്ടിയിരിക്കുന്നത്. സ്വാഭാവികമായും ഈ വിഷയത്തിൽ ദേശീയ നേതൃത്വത്തിന്റെ നിലപാട് എന്താണ് എന്ന് അറിയാനാണ് CPIയുടെ ആദ്യഘട്ടത്തിലെ ശ്രമം. ദേശീയ നേതൃത്വത്തിന്റെ ഇടപെടലിന് ശേഷം ആയിരിക്കും തുടർ നടപടികൾ തീരുമാനിക്കുക. ഇന്ന് CPIയുടെ ദേശീയ എക്സിക്യൂട്ടീവ് ദില്ലിയിൽ ചേരുന്നുണ്ട്. ഈ ദേശീയ എക്സിക്യൂട്ടീവിലും സ്വാഭാവികമായും സംസ്ഥാന സർക്കാരിനെതിരെ രൂക്ഷമായ വിമർശനങ്ങൾ ഉയരും. കടുത്ത ഭാഷയിൽ തന്നെ പ്രതിഷേധം പരസ്യമാക്കാനാണ് CPIയുടെ നിലവിലെ തീരുമാനം. 27 വരെയാണ് CPI LDFന് സമയം നൽകിയിരിക്കുന്നത്. ഇന്നലെ CPI സംസ്ഥാന സെക്രട്ടറി ബിനോയ് വിശ്വം LDF convener TP രാമകൃഷ്ണനുമായി ചർച്ച നടത്തിയിരുന്നു. പക്ഷേ ആ ചർച്ചകളിലൊന്നും തന്നെ ഒരു അനുനയ ശ്രമങ്ങൾ രൂപപ്പെട്ടില്ല. സ്വാഭാവികമായും അടുത്ത ഘട്ടത്തിൽ മുഖ്യമന്ത്രിയുടെ ഒരു ഇടപെടൽ തന്നെയാകും ഇതിൽ നിർണായകമാവുക. മുഖ്യമന്ത്രി CPI നേതാക്കളെ ഒരുപക്ഷെ കാണും, അദ്ദേഹം നേരിട്ട് ചർച്ചകൾ നടത്തും. ഇതിന് ഇടയാക്കിയ, അതായത് PM Shri പദ്ധതിയിൽ ധാരണാപത്രത്തിൽ ഒപ്പിടാൻ ഇടയാക്കിയ സാഹചര്യം വിശദീകരിക്കുകയും ചെയ്യും. അതിൽ ഏറ്റവും പ്രധാനമായും CPI ഉന്നയിക്കുന്ന കാര്യം, ഈ മാസം 30-ന് പ്രധാനമന്ത്രിയെ മുഖ്യമന്ത്രി കൂടിക്കാഴ്ച നടത്തുന്നു, 16-ന് ധാരണാപത്രം തയ്യാറാകുന്നു, തുടർന്ന് ഒപ്പിടുന്നു. ഇതിൽ അസ്വാഭാവികമായ തിടുക്കം എന്തിനായിരുന്നു എന്നതിൽ കൃത്യമായൊരു മറുപടി CPM-ന് വിശദീകരിക്കേണ്ടി വരും. ഫണ്ട് അടക്കമുള്ള കാര്യങ്ങൾ ചൂണ്ടിക്കാട്ടിയായിരിക്കും CPM-ന്റെ മറുപടി. മറ്റൊരു പ്രധാനപ്പെട്ട പ്രതിസന്ധി, ഈ ധാരണാപത്രത്തിൽ ഒപ്പിട്ട സ്ഥിതിക്ക് ഇനി ഇതിൽ നിന്നും പിന്നോട്ട് പോകാൻ സാധ്യമല്ല. ധാരണാപത്രവുമായി മുന്നോട്ട് തന്നെ പോകേണ്ടതുണ്ട്. അതുകൊണ്ട് തന്നെ ചർച്ചകളിലൂടെ ഒരു അനുനയ ശ്രമം മാത്രമാണ് പോംവഴി. CPM CPI നേതാക്കളുമായി ഒരു ഉഭയകക്ഷി ചർച്ച നടത്തും. 27-ന് മുമ്പ് തന്നെ ഈ ചർച്ചകൾ പൂർത്തിയാക്കാനാണ് ശ്രമം. ഈ ചർച്ചകളിൽ സ്വാഭാവികമായും ഇനി നിർണായകമായ തീരുമാനങ്ങൾ വരേണ്ടത് ഒന്ന്, ദേശീയ നേതൃത്വത്തിന്റെ നിലപാടെന്തായിരിക്കും, MA ബേബിക്ക് ഇക്കാര്യത്തിൽ നൽകാനുള്ള വിശദീകരണം എന്തായിരിക്കും, അതോടൊപ്പം തന്നെ CPI സംസ്ഥാന എക്സിക്യൂട്ടീവ് ചേരുന്നതിന് മുൻപ് CPM നേതാക്കൾ CPI നേതാക്കളുമായി നടത്തുന്ന അനുനയ ചർച്ചകൾ, അതായത് ഉഭയകക്ഷി ചർച്ചകളിൽ എന്ത് നിലപാടായിരിക്കും CPM സ്വീകരിക്കുക, CPM നൽകുന്ന വിശദീകരണം എന്താകും, ആ വിശദീകരണത്തിൽ CPI തൃപ്തരാകുമോ, ഇതടക്കമുള്ള കാര്യങ്ങളായിരിക്കും നിർണായകമാകുക. എന്തായാലും വരും ദിവസങ്ങളിൽ വിദ്യാഭ്യാസ മന്ത്രിക്കെതിരെ പ്രതിഷേധം ശക്തമാക്കാനാണ് AISFന്റെയും AIYFന്റെയും തീരുമാനം. ഈ വിഷയത്തിൽ CPM-നെ ആദ്യം അഭിനന്ദിച്ചെത്തിയത് BJP ആണ്. തുടർന്ന് ABVPയുടെ വിദ്യാർത്ഥി നേതാക്കളടക്കം വിദ്യാഭ്യാസ മന്ത്രിക്ക് അനുകൂലമായ പ്രതികരണങ്ങൾ നടത്തി. ഇത് CPIയെ ഒരു പടി കൂടി ചൊടിപ്പിച്ചിട്ടുണ്ട്. അതുകൊണ്ട് തന്നെ CPIയുടെ വിദ്യാർത്ഥി യുവജന സംഘടനകൾ വിദ്യാഭ്യാസ മന്ത്രിക്കെതിരെ വരും ദിവസങ്ങളിൽ പ്രതിഷേധം നടത്തും. എന്തായാലും ചർച്ചകളിലൂടെ രമ്യമായ ഒരു പ്രശ്ന പരിഹാരത്തിനുള്ള സജീവ ശ്രമങ്ങൾ CPM ആരംഭിച്ചിരിക്കുന്നു. അതിൽ ഉഭയകക്ഷി ചർച്ചയാണ് ഏറ്റവും പ്രധാനം. മറ്റൊന്ന്, ദേശീയ നേതാക്കളുടെ ഇടപെടൽ. ദേശീയ നേതൃത്വം ഈ വിഷയത്തിൽ എന്ത് വിശദീകരണം നൽകും എന്ന് കാത്തിരിക്കുകയാണ് CPI ഇപ്പോൾ.
യെസ്, VR കാർത്തിക്കാണ് സമഗ്രമായ വിവരങ്ങളുമായി നമുക്കൊപ്പം ചേർന്നത്.